നമ്മുടെ കോഴ്സിന്റെ ഡേ സെവൻറ്റീനിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കുട്ടികളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ പഠിച്ചു. ഇന്ന് നമ്മുടെ ജീവിതത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ബന്ധത്തിലേക്ക് കടക്കാം, നമ്മുടെ പങ്കാളിയുമായുള്ള ബന്ധം. തിരക്കുകൾ കാരണം നമ്മുടെ ഭർത്താവിന് ചിലപ്പോൾ നമ്മോട് സംസാരിക്കാൻ കഴിയുന്നില്ലായിരിക്കാം. ഇത് നമ്മളിൽ ഒറ്റപ്പെടലും സങ്കടവും ഉണ്ടാക്കുന്നു. എന്നാൽ ഈ ബന്ധത്തിൽ മാറ്റം വരുത്താൻ നമുക്ക് പുറത്തു നിന്നുള്ള ഒരാളെ ആവശ്യമില്ല. നമ്മുടെ ചിന്തകളെ മാറ്റിയാൽ മാത്രം മതി. ആകർഷണ നിയമം ബന്ധങ്ങളിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. ഒരു പൂന്തോട്ടത്തിൽ ചെളിയോ കളകളോ കണ്ടാൽ നമ്മൾ എന്തു ചെയ്യും? കളകളുണ്ടെന്ന് പറഞ്ഞ് ദിവസവും അതിൽ വെള്ളമൊഴിക്കുമോ? ഇല്ല. പകരം പൂന്തോട്ടത്തിലെ പൂക്കൾക്ക്, അതായത് നല്ല കാര്യങ്ങൾക്ക് മാത്രമേ നമ്മൾ വെള്ളമൊഴിക്കുകയുള്ളൂ. ഇവിടെ കളകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പങ്കാളിയുടെ കുറവുകളാണ്. അതായത് ദേഷ്യം, ശ്രദ്ധയില്ലായ്മ തുടങ്ങിയവ. പൂക്കൾ എന്നാലോ പങ്കാളിയുടെ സ്നേഹം, കഷ്ടപ്പെടൽ, വീട്ടിൽ ചെയ്യുന്ന ചെറിയ സഹായങ്ങൾ എന്നിവയും. നമ്മൾ പങ്കാളിയുടെ കുറവുകളിൽ മാത്രം ശ്രദ്ധിക്കുമ്പോൾ ആ കുറവുകൾ കൂടുതൽ വളരും. എന്നാൽ നമ്മൾ അവരുടെ നല്ല കാര്യങ്ങൾക്ക് നന്ദി പറയുമ്പോൾ ആ നല്ല കാര്യങ്ങൾ കൂടുതൽ വളരാൻ തുടങ്ങും. ഈ പോസിറ്റീവ് ഫോക്കസ് നിങ്ങളിൽ നിന്ന് ഉയർന്ന വൈബ്രേഷൻ അഥവാ സന്തോഷം, സ്നേഹം എന്നിവ പങ്കാളിയിലേക്ക് എത്തിക്കും. ആ സ്നേഹമാണ് അവരുടെ തിരക്കിനിടയിലും നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. ഇന്നത്തെ ടെക്നിക് അപ്രീസിയേഷൻ ഫോക്കസ്. പങ്കാളിയുടെ നല്ല കാര്യങ്ങൾ മനഃപൂർവ്വം കണ്ടെത്തി അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ലളിതമായ പ്രാക്ടീസാണിത്. ഇതിനെ നമുക്കൊരു നല്ലത് മാത്രം കാണുന്ന ലെൻസ് പോലെ സങ്കല്പിക്കാം. ഇനി ഇന്നത്തെ നിങ്ങളുടെ പ്രാക്ടീസ്: പങ്കാളിയുടെ നല്ല കാര്യം ശ്രദ്ധിക്കുകയും അതിന് നന്ദി പറയുകയും ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത്, ഇന്ന് നിങ്ങളുടെ ഭർത്താവിനെ നിരീക്ഷിച്ച് അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു നല്ല കാര്യമെങ്കിലും കണ്ടെത്തുക. വലിയ കാര്യമാകണമെന്നില്ല. ഉദാഹരണത്തിന്, അദ്ദേഹം രാവിലെ ഓഫീസിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കപ്പ് ചായ എടുത്തു തന്നതാവാം, അല്ലെങ്കിൽ കുട്ടികളോട് ഒരു നിമിഷം സ്നേഹത്തോടെ സംസാരിച്ചതാകാം. അങ്ങനെ ഏതെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ നിങ്ങൾ കണ്ടെത്തുക. എന്നിട്ട് ഈ നല്ല കാര്യത്തിന് മനസ്സുകൊണ്ട് നന്ദി പറയുക. അതല്ലെങ്കിൽ സാധിക്കുമെങ്കിൽ അദ്ദേഹത്തോട് നേരിട്ട് പറയുക, ഇതിന് ഞാൻ നിങ്ങളോട് നന്ദിയുള്ളവളാണ്. ഉദാഹരണത്തിന്, ഇന്ന് ചായ തന്നത് എനിക്ക് വലിയ സന്തോഷമായി എന്നിങ്ങനെ നിങ്ങൾക്ക് നേരിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുവാൻ കഴിയുമെങ്കിൽ വളരെ നല്ലത്. അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത്, രാത്രി കിടക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് സ്നേഹത്തോടെ സംസാരിക്കുന്നതും നിങ്ങൾ സന്തോഷത്തോടെ അദ്ദേഹത്തോട് തമാശ പറയുന്നതും വിഷ്വലൈസ് ചെയ്യുക. ഓർക്കുക, നമ്മുടെ സന്തോഷം നമ്മുടെ പങ്കാളിയിലാണ് തുടങ്ങുന്നത്. നിങ്ങൾ സന്തോഷം കൊടുക്കുമ്പോൾ സന്തോഷം തിരികെ വരും. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുടെ നല്ല കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങളുടെ ബന്ധം പുതിയ സ്നേഹത്താൽ നിറയും. നിങ്ങൾ ഇന്ന് ഈ അപ്രീസിയേഷൻ ഫോക്കസ് പ്രാക്ടീസ് ചെയ്തോ അല്ലെങ്കിൽ പങ്കാളിയോട് നന്ദി പറഞ്ഞോ എന്ന കാര്യം കമന്റിലൂടെ അറിയിക്കണേ. നാളെ നമ്മൾ ദേഷ്യം വരുമ്പോൾ എങ്ങനെ ശാന്തമായി പ്രതികരിക്കാമെന്ന് പഠിക്കും. അതുവരെ പങ്കാളിയോടുള്ള സ്നേഹം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. Thank you.